ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്റെ പേര് നസ്രി. ഞാൻ എന്റെ ചെല്ലൂർ നാട്ടിനെ കാണിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് പോകാം. ഇതാണ് എന്റെ മദ്രസ. ഇതാണ് എന്റെ മദ്രസത്തെ അടുത്തുള്ള പീടിയ. അതിൽ നിന്ന് ഞങ്ങൾ മിഠായിയൊക്കെ വാങ്ങലുണ്ട്. ഹായ് കൂട്ടുകാരെ, ഇനി ഞങ്ങൾ തോട് കാണിച്ചു തരാട്ടോ. ഇത് കോറന്ന് ഒഴിച്ചു വരുന്ന നല്ല വൃത്തിയുള്ള വെള്ളാട്ടോ. ഇവിടെ ഒരു ഇരിപ്പിടമുണ്ട് ട്ടോ. ഗൈസ്, ഇതിലൂടെ മീനുകളൊക്കെ പോവുട്ടോ. ഇനി നേരെ ഞങ്ങൾ തോട് കാണിച്ചു തരാം. തോടേക്കുള്ള വയ്യാട്ടോ. ഇതാണ് ഞങ്ങളെ തോട്. ഇത് കണ്ടോ, ഞങ്ങളെ പാടമാട്ടത്. ഇവിടെ കൂടെ ഒക്കെ വെള്ളം വരുന്നുണ്ട്. ഇവിടെ കണ്ടോ, കൊറേ വെള്ളമൊക്കെ ഉണ്ട്. ഞാൻ ഇനി പാലത്തിന്മേ കയറി കാണിച്ചു. ഇതാണ് ഞങ്ങളെ തോടിട്ടതിൽ നിറച്ചു വെള്ളം ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെ ഇടയ്ക്കിടെ പച്ച വിരിച്ച പാടങ്ങളും, പിന്നെ ഇതാ വാഴത്തോട്ടുണ്ട്. പിന്നെ ആകാശമൊക്കെ കാണാൻ എന്ത് രസാണ്. പിന്നെ അവിടെ കഴിഞ്ഞ അവിടെയും വാഴത്തോട്ടം, എന്താ പച്ച വിരിച്ച പാടങ്ങളാണ്. ഇവിടെ വെള്ളം നല്ല നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചേമ്പുന്ന ഇല നനക്കുമ്പോ നനയുന്നില്ല കേട്ടോ, കണ്ടോ? ഇനി ഞാൻ മില്ല് കാണിച്ചു തരാം. ഹായ്. കണ്ട വെള്ളങ്ങൾ, വെള്ളം ഒഴുകി പോവുകയാണ്. ഇതാണ് എന്റെ മില്ല് കേട്ടോ. ദാ കണ്ടോ, ഇതാണ് ചെല്ലൂർ മില്ല്.
ഇതിപ്പോ പൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കളിക്കാൻ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കൂ, കളകളം പാടി വെള്ളം വരുന്നുണ്ട് കേട്ടോ. പാടി ഒഴുകുന്ന വെള്ളം ഒഴുകുന്നുണ്ടാ. നായ കണ്ടോ, തവളയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് പുള്ളിച്ചേമ്പ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ റബ്ബർ കാട് കേട്ടോ. കണ്ടോ റബ്ബറും കാട്. ഇനി ഇപ്പൊ കുറച്ചുള്ളൂ കേട്ടോ കൊറേക്കെ ആവാൻ. പിന്നെ കൊറേന്ന് വരുന്ന വെള്ളം കേട്ടോ. ഇതൊക്കെ ചക്കയുടെ ഇല ഇട്ടത് എത്ര വലുപ്പാ നോക്കൂ. നമ്മളെ കോറ ഇവിടെ ആയിട്ടുണ്ട്, നമുക്ക് പോവാട്ടോ. അപ്പൊ ഇത് നമ്മളെ കോറ ആയിട്ടുണ്ട് ട്ടോ. ഇതാണ് കോറ ട്ടോ. ഇവിടെ കണ്ടോ വെള്ളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദാ. പിന്നെ ഇതില് ചെറിയ തവളക്കുട്ടികളുണ്ട് കേട്ടോ. ഞാൻ ഈ കളി അപ്പൊ ഇവിടെ ഇരുന്നിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാന്. പിന്നെ മീൻകുട്ടികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നല്ല നീല വെള്ളത്തിൽ മീൻകുട്ടികളെ കാണുമ്പോ എന്ത് രസാന്നറിയോ? ഇത് GLPS Chellur LKG പഠിക്കുന്ന കുട്ടിയാണ്. ഇതെന്റെ ഫ്രണ്ടാണ്. ഈ ലിയ ഫാത്തിമ എന്നാണ് അവളുടെ പേര്. ഇവൾ ഈ കോറ കാണാൻ വന്ന കേട്ടോ ഞങ്ങളപ്പം. അവിടെ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ മേലെ വലിയൊരു കോറുണ്ട്. അതിൽക്ക് ഞങ്ങൾക്ക് പോവാനായിട്ട് പേടിയാണ്. പിന്നെ ഇവിടെ ഒക്കെ കണ്ട കൊച്ചു കൊച്ചു മരങ്ങളാട്ടോ. ഇത് ഇവിടെ കാടാണ്. പിന്നെ അതിന്റെ മേലെ ഏറ്റവും കാടാണ്. അവിടെ നാവൽപ്പായത്തിന്റെ ഒക്കെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ കൊച്ചു കൊച്ചു മരങ്ങളൊക്കെ ആകുമ്പോൾ നല്ല കാടിന്റെ പോലെ ഉണ്ട് കേട്ടോ. ഇത് ഈന്തിന്റെ മരാട്ടോ. ഇത് കണ്ടോ മുള്ളൻ ചക്കന്റെ കേട്ടോ. കണ്ടോ കുരുമുളകിന്റെ വള്ളിയാട്ടോ. ഗായ്സ്, ഇത് കുട്ടികളെ കളിക്കുന്ന പന്ത് സ്ഥലമാണ്. പക്ഷെ ഇവിടെ മുഴുവൻ വെള്ളാട്ടോ, മഴ ചെയ്തിട്ടാണ്. ഹായ്, ഇപ്പം ഞങ്ങൾ എല്ലാ കാഴ്ചകളും കണ്ടിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം രാത്രിയായി. ഇനി ഞങ്ങൾ കുറേ കാഴ്ചകളുണ്ട്. പക്ഷെ കാട്ടിന്റെ മേലായതുകൊണ്ട് അവിടെ നായ്ക്കളൊക്കെ ആയതുകൊണ്ട് അവർക്ക് പോകാൻ പറ്റില്ല. പിന്നെ അവിടെ പോയി അവിടെ മുഴുവൻ നായ്ക്കളാണ്. അതുകൊണ്ട് നമുക്ക് പേടിയായതുകൊണ്ട് ഞങ്ങൾ പോയില്ല. അപ്പോൾ ഇത്രയുള്ള video. Bye bye, thank you for watching.